ചായ വേണമെങ്കിൽ വേടാ, ഇവിടെ നിങ്ങളൊക്കെ ചായ ഉള്ളൂ.
അത് കേട്ടില്ല നിങ്ങള്? അങ്ങോട്ട് പോയാലേ ചായ ഉള്ളൂ എന്നാ മൂപ്പര് പറയണ്ടേ. എന്നാ നമ്മളും പോയി നോക്കിയാലോ. അപ്പൊ ഞാനിപ്പോ ഉള്ളത് പതിമൂന്നാം വാർഡ് ഭാഗത്താണ്. ഇവിടെ കണ്ടില്ല ഞങ്ങൾ ഈ ഗ്രില്ലൊക്കെ വെച്ചിക്കണേ. അത് കണ്ടപ്പോഴാണ് നമ്മളെ ജാബറക്കാക്ക് ഒരു പൂതി, നമ്മളെ രണ്ടാം വാർഡ് ഭാഗത്ത് ഒന്ന് ഗ്രില്ല് വെക്കണം എന്ന്. അതിനെങ്ങനെ മൂപ്പർക്ക് ഒരു വൈബ് വേണ്ടേ? രണ്ടാം വാർഡിൽ മുഴുവൻ അംഗൻവാടി ഉണ്ടാക്കണ തിരക്കിലാണ് മൂപ്പര്. അപ്പോഴാണ് കുട്ടികൾക്കൊരു പൂതി, അംഗൻവാടിയിൽ എ സി വേണമെന്ന്. അൽഹംദുലില്ലാ എ സി കണ്ട് വെച്ചു. കുട്ടികളെ സന്തോഷിപ്പിച്ച് വന്നപ്പോ തന്നെ ഇവിടെ തിരക്കായിട്ടോ ഗ്രില്ല് വെക്കാഞ്ഞിട്ടേ. ഇന്നാ അതിനൊരു കുറവ് വേണ്ട, ഗ്രില്ല് ആയിക്കോട്ടെ എന്ന് വെച്ച് ഗ്രില്ലാണ്ട് വെച്ചു. അപ്പൊ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇവരൊക്കെ എന്താ ഇതിമച്ചാരി നിൽക്കണേന്ന്. നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഈ വരണ്ടേ. മൂപ്പര് വന്നിട്ടാണ് ഇതൊന്ന് ഉദ്ഘാടനം ചെയ്യാന്. ഇതാണ് കേട്ടോ ഞങ്ങളെ എ ആർ നഗർ പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ്. അപ്പൊ നമ്മളെ എ ആർ നഗർ പഞ്ചായത്തിലെ അത്യാവശ്യം പ്രകൃതിയുടെ രമണി ഇങ്ങനെ തുളുമ്പി നിൽക്കുന്ന സ്ഥലമാണ് പുകയൂർ പൊറ്റാനുള്ള പാടം.
ചായ വേണമെങ്കിൽ വേടാ, ഇവിടെ നിങ്ങളൊക്കെ ചായ ഉള്ളൂ.
ആ മൂപ്പര് പറഞ്ഞത് ശരിയാണല്ലോ. ഇതാണ്ട് കഴിഞ്ഞിട്ട് വേണല്ലോ ഒരു ചായ കുടിച്ചാനേ. വൈകുന്നേരല്ലേ, എല്ലാരും വേഗം വരി. എന്തായാലും എല്ലാരും കൂടി റെഡി ആയിക്കാണ്ട് ഉദ്ഘാടനത്തിന് റിബണും കിട്ടി. അപ്പൊ നിന്നപ്പോഴാണ് റഷീദാക്കാക്ക് ഒരു നോട്ടം. ആചാര്യ എത്തിയിട്ടില്ലല്ലോ, എന്നാ വരി ആചാര്യ. ആചാര്യമില്ലാത്ത എന്ത് ഉദ്ഘാടനം? ആചാര്യം വിളിച്ചു കണ്ട് അപ്പുറത്തേക്കാക്കി. പിന്നൊന്നും നോക്കില്ല, പ്രസിഡന്റ് ആ റിബൺ മുറിച്ച് കണ്ട് ഉദ്ഘാടനം നടത്തി. അപ്പൊ ഈ നടത്തും തിരക്കും എല്ലാം കൂടി കാണുമ്പോ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ചായ കുടിച്ചാലുള്ള പാച്ചില്ലാന്ന്. അല്ല, ചെറിയൊരു പണി കൂടി ഉണ്ടേ. ചായ നമുക്ക് കുടിച്ചാന്നേ. അതിന്റെ ഇടയിൽ കൂടെ ShiyaShaza Vlog നമ്മളെ ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ആക്കിയാലേ എല്ലാരും ഇങ്ങോട്ട് വരി, ചായ കുടിച്ചണ്ടേ, ഇതും കൂടിയാണ് തുറക്കും നമ്മളെ. അങ്ങനെ എല്ലാ നിലക്കും ഉദ്ഘാടനം കണ്ട് കഴിഞ്ഞാൽ ഇത് നാടിനാട് സമർപ്പിച്ചിട്ടോ. ഇനി പോവല്ലേ, ചായ കുടിച്ചാ പ്രസിഡന്റിന് രണ്ട് വാക്ക് പറയണ്ടേ.
ഏതായാലും നമ്മളെല്ലാവരും സന്തോഷത്തിലുള്ളത്. നമ്മുടെ പൊറ്റാനുള്ള ഈ പ്രദേശത്തെ ആളുകളൊക്കെ എല്ലായ്പ്പോഴും മെമ്പറോടായാലും എന്നോടായാലും സ്ഥിരമായിട്ട് പറയുന്നതാണ്, ആ ഭാഗത്ത് കൈവരി തുടങ്ങിയപ്പോൾ ഈ ഭാഗത്ത് വന്നില്ല എന്നുള്ള പരാതി നേരത്തെ പറയാറുണ്ടായിരുന്നു. ഏതായാലും രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ കൈവരി അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ രണ്ട് സോളാർ ലൈറ്റുകൾ, ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ സോളാർ ലൈറ്റുകൾ ഏകദേശം തൊട്ടടുത്ത ദിവസങ്ങളിൽ, ഏകദേശം കുറഞ്ഞ ദിവസങ്ങൾ പത്ത് ദിവസങ്ങളിൽ സോളാർ ലൈറ്റ് കൂടെ വരാനുണ്ട്. എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. ഏതായാലും ഇതിന്റെ തുടക്കം മുതൽ നമ്മുടെ ഈ പ്രദേശത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാൻ പ്രിയപ്പെട്ട രണ്ടാം പ്രവർത്തനം എന്ന നിലയ്ക്ക് അതിൽ അഭിമാനമുണ്ട്. ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കാം.
ഉദ്ഘാടനം കഴിഞ്ഞോടുകൂടി ലഡു വിതരണമാണ് തുടങ്ങി. ആദ്യം തന്നെ ഷുഗർ ഉള്ളവർ ലഡു എടുക്കല്ലേ. കാക്ക പറഞ്ഞ ചായ പരിപാടി തുടങ്ങിട്ടാ. ഇതാ സമൂസയും ചായയാണ്, നല്ല അടിപൊളി സമൂസയും ചായയും കൂടി ഇതാ എല്ലാരും കുടിച്ചാൽ തുടങ്ങി. സമൂസ കണ്ടപ്പോ ഞാനാണ് നോക്കിയില്ല, എനിക്കുള്ള ഓരോരുത്തർ കണ്ട് ഞാനാണ്ട് തുടങ്ങി. എല്ലാവരും ചായ സമൂസ ഔത്താക്കണ തിരക്കിലാണ് ട്ടോ. എന്നാ പിന്നെ മോശമാക്കണ്ടെന്ന് പറഞ്ഞാണ്ട് ജാബ്രാക്കും പ്രസിഡന്റ് അവിടെ തന്നെ ഇരുന്ന് തുടങ്ങിട്ടോ ചായ കുടി. അപ്പൊ ഇതാണ് കേട്ടോ ആ കൈവരി ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് കമന്റ് ആണ്ടിട്ടാളി. എന്നാ പിന്നെ ഓല അടുത്ത പദ്ധതിക്കുള്ള പ്ലാനിങ്ങിലാട്ടോ, നമ്മളാണ്ട് പോവാ.